സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി അതിശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. തീവ്രമായ മഴ സാധ്യത നിലനിൽക്കുന്നതിനാൽ കണ്ണൂർ, വയനാട് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതോടൊപ്പം ഏഴു ജില്ലകൾക്ക് യെല്ലോ അലർട്ടും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യ, വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിക്കുക. വിവരങ്ങളുമായി വിവിധ മേഖലകളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം തിരുവനന്തപുരത്തേക്ക് വിഷ്ണു കരുണാകരനുണ്ട്. വിഷ്ണു, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പൊതുവായ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
ലബീഷ്, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് വ്യാപകമായ മഴയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നിരവധി ജില്ലകൾക്കാണ്, ഏകദേശം എട്ട് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് ഉണ്ടായിരുന്നത്. മറ്റു ജില്ലകൾക്കെല്ലാം യെല്ലോ അലേർട്ട് ഉണ്ടായിരുന്ന സാഹചര്യമാണ്. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് തെക്കൻ കേരളത്തിൽ നേരിയ തോതിൽ മഴയ്ക്ക് കുറവുണ്ട്. രാവിലെ മുതൽ മഴയുണ്ടെങ്കിലും ചെറിയ തോതിലുള്ള മഴയാണ് അനുഭവപ്പെടുന്നത്. ഏതായാലും അതോടൊപ്പം തന്നെ മധ്യ കേരളവും വടക്കൻ കേരളവും അതിശക്തമായ മഴയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണ്. ഇനി നാളെ കൂടി മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നിലവിലുള്ളത്. നാളെ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഏതായാലും ഈ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. വടക്കൻ കേരളത്തിലാണ് ഇത്തവണ കൂടുതലായും മഴ ലഭിക്കുന്നത്. ഏതായാലും ഈ മൺസൂൺ മഴയുടെ ഒരു ശക്തി പ്രാപിക്കുന്ന ഒരു കാലവർഷ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ഏതായാലും തെക്കൻ കേരളത്തിൽ മിതമായ നിരക്കിലുള്ള മഴ എല്ലാ ദിവസവും തുടരുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റ് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമാണ് അതിശക്തമായ മഴയുള്ളത്. ഏതായാലും ജാഗ്രതാ നിർദ്ദേശമെല്ലാം നിലനിൽപ്പുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ മലയോര മേഖലകളിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മണ്ണിടിച്ചിൽ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് വളരെ വേഗത്തിലാകണമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പുണ്ട്. അത് ഇപ്പോഴും തുടരുകയാണ്. അത്തരത്തിലുള്ള സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉടനീളം ഇപ്പോഴുള്ളത്. ലബീഷ്,
വിഷ്ണു, ഇങ്ങനെ ശക്തമായ മഴ തുടരുന്നൊരു സാഹചര്യത്തിൽ തലസ്ഥാനത്ത് റവന്യൂ വകുപ്പിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഏതൊക്കെ രീതിയിലുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? ഇതുവരെ എവിടെയെങ്കിലുമൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളോ മറ്റോ തുറന്നിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ പ്രഖ്യാപിച്ച തീരുമാനങ്ങളാണ് പ്രധാനമായും ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാനത്തുടനീളം പലതരത്തിലുള്ള ഒരു മഴക്കെടുതി ഉണ്ടാകുമ്പോൾ തന്നെ എടുക്കേണ്ട മുന്നറിയിപ്പുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. അതിനെ തുടർന്നാണ് ഈ ഇന്നത്തെ അലേർട്ടുകളെല്ലാം പുറത്തു വന്നത്. അത്തരത്തിലുള്ള ഒരു അതിശക്തമായ മഴ തന്നെയാണ് പലയിടങ്ങളിലും ഉണ്ടായിരുന്നത്. ഏതായാലും അത് കൂടുതൽ തീവ്ര മഴയാണ് പെയ്യുന്നത്. അളവിൽ കൂടുതൽ മഴ ലഭിക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷം സീസണിലെ ഏറ്റവും വലിയ മഴയാണ് ലഭിച്ചത്. അതായത് ഇന്നലെ കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴയാണ്. അതോടൊപ്പം തന്നെ ഡാമുകളുള്ളയിടങ്ങളിൽ അപകടകരമായ സാധ്യതകളുണ്ടെന്നും റിപ്പോർട്ട് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിലും ജാഗ്രത വേണമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുറന്ന ഡാമുകളിൽ ആവശ്യമായ വെള്ളം മാത്രമേ പോകുന്നുള്ളൂ എന്നുള്ളത് നിലവിലെ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആശങ്കയില്ലാത്തതാണ്. ഏതായാലും ഒൻപത് ജില്ലകളിൽ എൻ ഡി ആർ എഫ് ടീമിനെ നിയോഗിച്ചതായി അറിയിക്കുന്നുണ്ട്. ഓറഞ്ച് ബുക്കിലെ നടപടിക്രമങ്ങൾ പാലിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും പലയിടത്തും ആവശ്യമെങ്കിൽ വേണ്ട മുൻകരുതലുകളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം പലയിടത്തും സജ്ജമാണ്. ഏതായാലും തെക്കൻ ജില്ല തെക്കൻ ജില്ലകളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം കാണുന്നില്ല. മഴക്കെടുതിയിലുള്ള സാധ്യതകൾ ഇപ്പോഴില്ല. എന്നാലും അതിനുള്ള അഥവാ മഴയുണ്ടാവുകയാണെങ്കിലോ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിലോ വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചു വരുന്നുണ്ട്. ഏതായാലും സംസ്ഥാനത്തുടനീളം വ്യാപക മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. ഏതായാലും ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട് തന്നെ ഇനി രണ്ട് ദിവസം കൂടി ഇന്നും നാളെയുമായി മഴ തുടരാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. ലബീഷ്.